ഛായാഗ്രാഹകൻ സമീർ താഹിറിന് എക്സൈസ് നോട്ടീസ്. സമീറിന്റെ ഫ്ളാറ്റിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവുമായി യുവ സംവിധായകർ പിടിയിലായതിന് പിന്നാലെയാണ് നോട്ടീസ് നൽകുന്നത്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗ ഫ്ളാറ്റ് ലഹരി ഉപയോഗ കേന്ദ്രമാണെന്നാണ് എക്സൈസിന്റെ നിഗമനം.
സംവിധായകനും ഛായാഗ്രാഹകനുമായ സമീർ താഹിറിന്റെ മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ സ്ഥിരമായി ലഹരി ഉപയോഗം നടന്നിരുന്നുവെന്നാണ് എക്സൈസിന്റെ നിഗമനം. സിനിമാക്കാർ പതിവായി ഒത്തുകൂടിയിരുന്ന സമീറിന്റെ ഫ്ളാറ്റ് ഒന്നര മാസത്തിലേറെയായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഞ്ചാവ് മാത്രമല്ല, രാസലഹരിയും ഇവിടെ എത്തിയിരുന്നുവെന്ന് എക്സൈസ് വിലയിരുത്തൽ. സമീർ താഹിറിനോട് ഒരാഴ്ചയ്ക്കകം ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. സംവിധായകർക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചയാളെ കണ്ടെത്താനാണ് എക്സൈസിന്റെ ശ്രമം. ലഹരി വിതരണക്കാരിൽ വൻ റാക്കറ്റുണ്ടെന്ന് എക്സൈസ് ഉറപ്പിക്കുന്നു. കഞ്ചാവ് വിതരണം ചെയ്തയാളെ പരിചയപ്പെടുത്തി യുവാവിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഉറവിടത്തിലേക്ക് എത്താൻ നീക്കം. സമീർ താഹിറിനെ ചോദ്യം ചെയ്ത ശേഷം കേസിൽ പ്രതികളായ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ ചോദ്യം ചെയ്യുന്നതിൽ തീരുമാനമെടുക്കും. ലഹരി ഉപയോഗത്തിന്റെ ഹബ്ബായിരുന്നു സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റ്. ഇങ്ങോട്ടേക്ക് ലഹരി എത്തിച്ചിരുന്ന ഉറവിടമേത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് എക്സൈസ്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Sajo Devasya, in reporter, Kochi.